ഇറങ്ങിയപ്പോഴത്തേക്ക് വണ്ടി അങ്ങനെ കൊണ്ടുപോയത്. അപ്പൊ
ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാനും കണിയും കളിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്തെങ്കിലും ചൂടോടെ തിന്നാൻ വേണ്ടി ഇങ്ങനെ ഇരുന്നപ്പോഴാണ് അപ്പുറത്തെ സിന്ധു ആൻറ്റി പായസം കൊണ്ടുവന്നത്. അപ്പോഴേ സിന്ധു ആൻറ്റി ഞാൻ കാണിച്ചു തരാം. ഇതാണ് സിന്ധു ആൻറ്റി. സിന്ധു ആൻറ്റിയുടെ വീടിന്റെ പണിയെല്ലാം കഴിഞ്ഞ് അതിന്റെ സന്തോഷത്തിലാണ് പായസം കൊണ്ടുവന്നത്. അപ്പം തൊട്ട് കണി കിടന്ന് കരയാണ്, എനിക്ക് ആദ്യം പായസം വേണമെന്ന്. അപ്പം ഞാൻ ഞാൻ അവക്ക് തന്നെ ആദ്യം പായസം ഒഴിച്ച് കൊടുത്ത്. കഴിക്കത്തൊന്നുമില്ല, ആദ്യത്തെ പായസം ഇഷ്ടമൊന്നുമല്ല, ആദ്യത്തെ സന്തോഷം മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ അവക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ക- കണി കൊള്ളാമോ? കൊള്ളാമോ? ആ, അപ്പൊ അവളാ കഴി പായസം കുടിയൊക്കെ തീർന്ന് ഇനി എൽ- അ- ഇനി നമ്മള് ചൂടോടെ കുടി കുടിക്കുകയാണ്. അപ്പൊ അച്ചാമ്മ എല്ലാവർക്കും ഒഴിച്ചു കൊടുക്കുകയാണ്. അമ്മാമ്മ എല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ട്. അ- അമ്മാമ്മ പ- പായസം ഭയങ്കര ഇഷ്ടമാണ്. മാമ ഒരു ഹായ് ഇട്, ഹായ് ഇട്. അപ്പൊ ഇത്രയുള്ള video. Tata, bye bye, see you. Okay.